Hello friends, welcome back to Subi's kitchen. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാനിവിടെ ഒരു അടിപൊളി ഈവനിങ് സ്നാക്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. വൈകിട്ട് സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സും കൂടിയാണിത്. കുഞ്ഞുങ്ങളെല്ലാം സ്കൂൾ വിട്ട് നന്നായിട്ട് വിശന്നു കൊണ്ട് വരുമ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ അവർ ഹാപ്പി ആയിരിക്കും. അപ്പോൾ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലോട്ട് പോകാം. അതിനായി ഞാനിവിടെ ഒരു അഞ്ച് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എത്ര ബ്രെഡ് വേണോ അത്രയും തന്നെ ബ്രെഡ് എടുക്കാം. ഇനി വേണ്ടത് കോഴിമുട്ടയാണ്. ഞാനിവിടെ രണ്ട് മുട്ട ഉടച്ച് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം മധുരത്തിന് ആവശ്യമായ ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് പഞ്ചസാര കൂടുതൽ വേണമെങ്കിൽ അതും ആവാം. ഞാൻ വീണ്ടും ഒരു മുട്ടയും കൂടി ഇതിലോട്ട് ഉടച്ച് വീത്തിയിട്ടുണ്ട്. ഇനി മുട്ടയുടെ അളവ് കുറച്ച് കുറഞ്ഞു പോയാലോ എന്നുള്ള ഡൗട്ട് കൊണ്ടാണ് ഞാൻ ഒരു മുട്ടയും കൂടി എടുത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തത്. ഇനി വേണ്ടത് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് അതിലോട്ടൊരു പാൻ എടുത്ത് വെക്കാം. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ കുറച്ച് ആവശ്യത്തിൽ കൂടുതൽ നെയ്യ് തന്നെ നമുക്ക് ഇതിലോട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നെയ്യ് കൂടുതലായാൽ നല്ല ടേസ്റ്റായി കിട്ടും. എന്നിട്ട് അതിന് ശേഷം ഇതാ ഇതിൽ വീഡിയോയിൽ കാണുന്ന പോലെ ബ്രെഡ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് രണ്ട് ബ്രെഡ് ഈ പാനിലോട്ട് എടുത്ത് വെച്ച ശേഷം അതിൻ്റെ സെൻറ്ററിലായിട്ട് ഇതേപോലെ ഒന്ന് പഴം കട്ട് ചെയ്ത് വെക്കാം. ഒരു മൂന്നോ നാലോ പഴം തന്നെ ഇതിലേക്ക് വെക്കാൻ പറ്റുകയുള്ളൂ. നന്നായിട്ട് തന്നെ പഴം ഒന്ന് വെളിയിലോട്ട് പോകാത്ത രീതിയിൽ ഇതേപോലെ ഒന്ന് വെച്ച ശേഷം നമുക്ക് ആ മുട്ടയുടെ കൂട്ടൊന്ന് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പുറത്തേക്കൊന്നും പോകാതെ ആ പഴത്തിൻ്റെ മുകളിലായിട്ടൊന്ന് മുട്ടയുടെ കൂട്ടൊഴിച്ച് കൊടുക്കണം. ഇനി ബ്രെഡിൻ്റെ മാറ്റി വെച്ച ആ പകുതി ഇതാ ഇതേപോലെ നമുക്കൊന്ന് മുകളിലോട്ട് വെക്കാം. നന്നായി പ്രസ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വെച്ചാൽ മാത്രം മതിയാകും. ഇനി അതിൻ്റെ മുകളിലും കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം നന്നായിട്ട് തന്നെ സിമ്മാക്കി വെക്കണം. നന്നായിട്ടൊന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഇതാ നമുക്ക് ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഞാനൊന്ന് ഫ്ലെയിം സിമ്മാക്കി വെക്കാൻ ഒന്ന് മറന്നുപോയി, അതുകൊണ്ടാണ് ആ പഴത്തിൻ്റെ കളർ ചേഞ്ച് ആയത്. നിങ്ങൾ എന്തായാലും സിമ്മിൽ തന്നെ ഒന്ന് ഫ്ലെയിം വെക്കാൻ ശ്രദ്ധിക്കണം. അടിഭാഗം ജസ്റ്റ് രണ്ട് മിനിറ്റ് ഒന്ന് കുക്കായ ശേഷം നമുക്ക് ഈ പാനിൽ നിന്ന് ഇതൊന്ന് എടുത്ത് മാറ്റാം. ഇനി അതേപോലെ തന്നെ വീണ്ടും നമുക്ക് മാറ്റി വെച്ച ആ ബ്രെഡും കൂടി ഇതേപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാം. ഇവിടെ ആവശ്യത്തിന് ഞാൻ നെയ്യെല്ലാം സ്പ്രെഡ് ചെയ്ത ശേഷം ആ ബ്രെഡിൻ്റെ പകുതി ഭാഗം ദേ ഇതേപോലെ വെച്ച് അതിനുള്ളിലോട്ട് ആ പഴത്തിൻ്റെ പീസും വെക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ വലിയ നേന്ത്രപ്പഴമാണെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നെണ്ണമൊക്കെ വെക്കാം. ഏത് പഴം വേണമെങ്കിലും നമുക്ക് എടുത്ത് വെക്കാം. ഞാനിവിടെ നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിന് മുകളിലായിട്ട് ഞാനിതാ ആ മുട്ടയുടെ കൂട്ടും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
നമുക്ക് മാറ്റി വെച്ച ബ്രെഡും ആ പഴയതുപോലെ തന്നെ ഒന്ന് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. പഴം കഴിക്കാൻ മടിയുള്ള കുട്ടികളെല്ലാവരും ഇതെന്തായാലും കഴിച്ചു പോകും. ഈ ബ്രെഡിനകത്ത് പഴമാണുള്ളതൊന്നും അവർക്ക് മനസ്സിലാവില്ല. കഴിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സും കൂടിയാണിത്. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറന്നതുകൊണ്ട് സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് എന്ത് കൊടുക്കുന്നുള്ള ടെൻഷനായിരിക്കും എല്ലാ അമ്മമാർക്കും. അപ്പോൾ ബ്രെഡും പഴമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതാ നമ്മുടെ ബ്രെഡെല്ലാം ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയെടുക്കാം. ഞാനിവിടെ സെർവിങ് പ്ലേറ്റിലോട്ട് ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും, കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരേപോലെ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും മറന്നേക്കരുത്.